അപ്പോൾ അതാ നമ്മൾ വീട്ടിൽ വന്നിട്ടോ. വീട്ടിൽ വന്ന് നമ്മൾ കറി ചൂടാക്കുവാണ്. നമ്മുടെ മീൻ കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ നമ്മുടെ മോര് കറിയുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നിലവിൽ ഇപ്പോൾ ഉണ്ട്. പിന്നെ ചോറ് നമ്മൾ രാവിലെ തന്നെ വേവിച്ച് വച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതുകൊണ്ട് എല്ലാം യൂണിഫോമിലായതുകൊണ്ട് കൊച്ചുങ്ങളെ കണ്ട് തിരിച്ചറിയാനും പറ്റൂല. എനിക്ക് ഒട്ടും കണ്ടുപിടിക്കൂല ശരിക്കും പറഞ്ഞ. ഞാൻ നേരത്തൊക്കെ എന്റെ സ്കൂളിൽ ചെല്ലുമ്പോൾ ഇവനേതാന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. എല്ലാ പിള്ളേരെയും ഒരുപോലെ പോലെ ഇരിക്കും. സ്കൂൾ ബസ്സൊക്കെ പോയി തുടങ്ങി. ചേട്ടനെ എന്നിട്ട് അത് ഓർക്കാതെ അപ്പുറത്തെ കടയിൽ ചെന്നപ്പോൾ അവിടെ ഉള്ളവരെല്ലാം കൂടെ ചേട്ടനെ കളിയാക്കി.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല മഴയാണേ, നമ്മൾ വണ്ടിക്കകത്തുവാണേ. നമ്മൾ എവിടെയാണെന്ന് അറിയാമോ? നമ്മൾ ഒരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ആ ആളിങ്ങ് വന്നിട്ട് വേണം എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് കൊണ്ടുപോകാനായിട്ട്. അയ്യ അല്ല, അതവനല്ലോ. അല്ല, അവനത്ര ഹൈറ്റില്ല. നമ്മൾ ആരെയാ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇതാ ആൻസ് പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ ഇത്. വലിയ സ്കൂളാണ്. തൊടുപുഴയിൽ വെച്ച് വലിയൊരു സ്കൂളുമാണ്. കലോത്സവത്തിനൊക്കെ ഫസ്റ്റ് കിട്ടുന്ന സ്കൂളാണ്. അപ്പം നമ്മൾ ആൻസിന്റെ സ്കൂളിന്റെ ഫ്രണ്ടിൽ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. 2:45 വരെ ക്ലാസ് ഉള്ളേ. ഒരു പിങ്ക് ഇതാ അതുപോലത്തെ കളർ ഒരു കുടയാണ് അവന്റെ. അതവനല്ല. അതവനല്ല. അപ്പൊ ആൻസ് കുട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇതാ ഒരു കുക്കറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കട നേരത്തെ നമ്മൾ താത്തി ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോകാൻ തുടങ്ങിയപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാനായിട്ട് ഇവിടെ ഇപ്പം വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഓണടിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ പേർക്ക് തിരിഞ്ഞു നോക്കുമോ ചേട്ടാ? ആ കൂടെ അവനില്ല. അപ്പോൾ ആൻസുകുട്ടനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അവന്റെ കുടയുടെ കളറ് അവന്റെ കൊച്ചിന്റെ കുടയുടെ കളറാണ്. ഈ ഇതേ കുടയില്ലേ, അതിന്റെ ഒരു ലൈറ്റ് കളറാണ്. അപ്പം അവൻ വരുവാണെങ്കിൽ ആ മറ്റേ കൊച്ചിന്റെ കൂടെ ആയിരിക്കും വരുവുള്ളൂ, അഭിഷേക്. പിന്നെ ഇവ കുട എടുക്കുമോന്ന് പോലും അറിയാൻ പാടില്ല കേട്ടോ.
ഹോണടിച്ചാൽ മതി, അപ്പം തിരിഞ്ഞു നോക്കുമായിരിക്കും. ആൻസിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. പിള്ളേരൊക്കെ ഇത് വിട്ടിട്ടേ പിള്ളേരൊക്കെ ദേ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. നമ്മളിപ്പോൾ അവനോട് പറഞ്ഞില്ലല്ലോ നമ്മൾ വരുമെന്നുള്ള കാര്യം. അതുകൊണ്ട് അവനെ നോക്കത്തൊന്നുമില്ല. ഇൻസ്ട്രുമെന്റ് ബോക്സ്.
ഈ വണ്ടി പോയി കഴിയുമ്പോൾ വണ്ടി ഇത് വണ്ടി പോകുമ്പോൾ ആ വണ്ടി എടുത്തു. ഈ വണ്ടി ഫ്രണ്ടിലേക്ക് കയറ്റിടാം.
ആ ആ ബാഗും കയ്യിൽ പിടിച്ചോണ്ട് അല്ല, എല്ലാം യൂണിഫോമിലായതുകൊണ്ട് കൊച്ചുങ്ങളെ കണ്ട് തിരിച്ചറിയാനും പറ്റൂല.
ഇതാ തന്നെയാണ്.
എനിക്ക് ഒട്ടും കണ്ടുപിടിക്കൂല ശരിക്കും പറഞ്ഞ. ഞാൻ നേരത്തൊക്കെ ഇവൻ്റെ സ്കൂളിൽ ചെല്ലുമ്പോൾ ഇവനേതാന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നു. എല്ലാ പിള്ളേരെയും ഒരുപോലെ പോലെ ഇരിക്കും. സ്കൂൾ ബസ്സൊക്കെ പോയി തുടങ്ങി. നല്ല തിരക്കാട്ടോ ബസ്സിൽ. ഞാൻ അവനോട് പറഞ്ഞായിരുന്നു 2:45-ന് തന്നെ ഇറങ്ങി വന്നോളെന്ന്. പൊന്നോ, എന്താ ആൻസിന്റെ സ്കൂള് മഴ കാരണം മങ്ങിയ വെളിച്ചത്തിലാണ് കാണുന്നു. അപ്പൊ ആൻസ് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അതെ, ആൻസ് കൂട്ടനെ ആൻസ് കൂട്ടന്റെ രണ്ട് കൂട്ടുകാരെയും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പേര് പറയടാ ആൻസ് എല്ലാവരുടെയും.
അഭിഷേക്, അത് ജസല്.
ആ ജസല്. ആ കൊമാരെ ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റാ പാട്. അപ്പൊ അതാ നമ്മള് വീട്ടിൽ വന്നിട്ടോ. വീട്ടിൽ വന്ന് നമ്മള് കറി ചൂടാക്കുവാണ്. നമ്മുടെ മീൻ കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ നമ്മുടെ മോര് കറിയുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നിലവിൽ ഇപ്പോൾ ഉണ്ട്. പിന്നെ ചോറ് നമ്മൾ രാവിലെ തന്നെ വേവിച്ച് വച്ചിട്ടുണ്ടായിരുന്നേ, അപ്പം അതുകൊണ്ട്. പിന്നെ നമ്മളത് വാങ്ങിച്ചുകൊണ്ട് വന്നത് നോൾട്ടയുടെ ഒരു കുക്കറാണ് കേട്ടോ. നോൾട്ടയുടെ പ്രഷർ കുക്കർ എടുത്തേടാ, ഇവനെ കൊണ്ട് എടുപ്പിക്കട്ടെ. നമ്മൾ പഴയ കുറച്ച് അലൂമിനിയം പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ സ്ഥലം കാലിയാക്കാൻ വേണ്ടി, അതെല്ലാം കൂടെ കൊണ്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളെല്ലാം അവിടെ നിന്ന് എടുത്തിട്ടോ. നോൾട്ടയുടെ ഒരു കുക്കറ്, അലൂമിനിയം കുക്കർ എടുത്തേ. അല്ല, നല്ല സൂപ്പർ കുക്കറാണ്. നമ്മുടെ കുക്കർ അവിടെ പിടിമാറാനായിട്ട് കൊടുത്തേക്കുവാ. നല്ല എങ്ങനെയുണ്ടോ ഇതിനകത്ത് നമുക്ക് കപ്പ ഫുള്ള് വേവിക്കാം.
ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് കിട്ടിയതാണോ?
ഫ്രീ ഒന്നുമല്ല, കാശങ്ങ് കൊടുത്തു.
ആ, മറ്റേതോടത്തുനിന്ന് കിട്ടിയതാണ്.
മറ്റേത് കൊടുത്തതിൻ്റെ കൂടെ കുറച്ച് പൈസ കൂടെ കൊടുത്തു. അത് ഇതിൻ്റെ വിസില വെയിറ്റ്.
വെയിറ്റ്.
അത് കുക്കറ്. പിന്നെ വാങ്ങിയ സാധനം ഇവിടെ ഇല്ലേ. പിന്നെ ദാ ഇതെനിക്ക് അത്യാവശ്യമായിരുന്നു.
ദേ, ഇവിടെ ഇത് നോക്കിയാമേ.
ഇതാണെങ്കിൽ എനിക്ക് അത്യാവശ്യമായിരുന്നു. കാരണം ഇവൻ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഇവൻ്റെ യൂണിഫോം കണ്ടിട്ടുണ്ട് ഈ പെറ്റ തള്ള സഹിക്കൂല. അപ്പം അതെങ്ങനെയെങ്കിലും ഒന്ന് തേച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു സാധനം വാങ്ങി. പിന്നെ നമ്മൾ മെയിനായ ഒരു പരിപാടിയും കൂടെ ചെയ്തു. അപ്പം ദാ നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങളെ കൂട്ടിനകത്തേക്ക് മാറ്റി. കാരണം വീടിനകത്ത് ഇവർ മൂത്രം ഒഴിക്കൽ ഒക്കെ അപ്പിടാറൊന്നും ആയിട്ടില്ല കേട്ടോ, ഒന്നും കഴിച്ചൊന്നും തുടങ്ങിയിട്ടില്ല. പക്ഷെ ഓടി കിടന്ന് മൂത്രം ഒഴിക്കല പരിപാടി. അപ്പം വീട് മൊത്തം നാറ്റാകില്ലേ. അതുകൊണ്ട് ഇതാ നോക്കുന്ന നോട്ടം നോക്കിക്കതിലൊരുത്തി. അല്ല, രണ്ട് ആമ്പിള്ളേരാണ് കേട്ടോ, നമ്മൾ പേരിട്ടിട്ടില്ല. നമുക്ക് പേര് കണ്ടുപിടിച്ചിടണം ഇനി ഇവർക്ക്. അപ്പം നല്ല രസമാണ് ഇവരുടെ കാര്യങ്ങൾ. അപ്പം ഇവരുടെ അമ്മേനെ ഇതിനകത്തിട്ടാണ് വളർത്തിയെടുത്തത്. അപ്പം ഇവരെ നമുക്ക് ഇതിനകത്തേക്ക് ഇടാമെന്ന് വെച്ചു. മുറ്റത്തേക്ക് ഇറക്കി വിടാൻ പറ്റത്തില്ല, നമ്മുടെ മറ്റേ പൂച്ച മിസ്സിങ് ആയതുപോലെ മിസ്സിങ് ആകും. ഇവരിവിടെ കിടന്നോളും. ഇവരുടെ അമ്മ വന്നു കഴിയുമ്പോൾ നമ്മൾ വാതിലങ്ങ് ഡോറങ്ങ് തുറന്നു കൊടുക്കും. അമ്മ പാലൊക്കെ കുടിപ്പിച്ച് അവിടെ കിടക്കും. നമ്മൾ വന്നു കഴിയുമ്പോൾ അമ്മേനെ ഇറക്കി ജസ്റ്റ് മൂത്രം ഒഴിക്കാനൊക്കെ ആയിട്ട് അങ്ങ് വിട്ടോളും. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ കുഞ്ഞ് നോക്കണ വെക്കേടാ, ആ നോക്കണ വെക്ക്. കൂട്ട് ബേബിയാണോ ഇത്? കൂട്ട് ബേബി ബേബീഷാണോ? ബേബീഷ് കുഞ്ഞുങ്ങളെ. ഇവരാണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് ഇവരെ മാറ്റാന്ന് വിചാരിച്ച് ഇവർ കട്ടിലേ കയറിയിട്ട് ആ ബെഡേക്കട എല്ലാം ഓടി നടക്കല്. അപ്പൊ പൂച്ച അമ്മ അതേ കടി ഉണ്ടാക്കണം, വഴക്കുണ്ടാക്കണം. അമ്മ പൂച്ച ബെഡേ കയറി കിടന്ന് പാല് കൊടുക്കല്, പിന്നെ അതിലെല്ലാം മാന്തി നടക്കല്. അതേണ്ട പൊരിഞ്ഞ യുദ്ധം, വേണ്ടേ വഴക്കോട് വഴക്ക്. രണ്ട് ആമ്പിള്ളേരാ, മുട്ടാളന്മാരാ മുട്ടാളന്മാര്. ഇതേ അവൻ്റെ കാലേ പിടിച്ച് വലിക്കണം, ചുമ്മാ കിടക്കണം അവൻ്റെ കാലേ പിടിച്ച് വലിക്കണം. ഓ ഇത് കാണാൻ തന്നെ ബഹുരസം. നേരം പോക്കുണ്ടല്ലേ ഡാൻസേ. ആ കമ്പിയുടെ നിഴലേ പിടിക്കാൻ പോണ പോക്കാടാ. ഈ എന്റെ പൊന്നോ, ഈ കുഞ്ഞുങ്ങ
ഒരെണ്ണം കീറി.
ഭയങ്കര രസമാ. ദേ ദേ ഇവരെ കളി കണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇതേ തല്ലണം കരണക്കുറ്റി നോക്കിയാ കൊടുക്കണത് പോയി ചെന്നിട്ട്. അത് വലിച്ചു കയറിയാ പിന്നെ നിങ്ങളെ കമ്പിപ്പുറത്ത് കിടക്കേണ്ട വരൂട്ടാ. നമ്മളെ ഒന്നൊരു മൈൻഡും ഇല്ലടാ. വലിച്ച് കടിച്ച് കീറും അത്. നോക്കിയേ, കുഞ്ഞുങ്ങൾ അങ്ങനെ കാരാഗൃഹത്തിലായി. അമ്മ ഇപ്പൊ കരഞ്ഞു വിളിച്ചിറങ്ങിപ്പോയി. അപ്പൊ അതൊരു രസം. പാവം ചേട്ടനെ കുക്കി. ഞാനിവിടെ വീഡിയോ പിടിക്കുന്ന വീഡിയോ കേളല്ലേ. ചേട്ടാ ചേട്ടാ
ഉം. ഉം. ഓ ഉവ്വ.
ചേട്ടാ ചിക്കൻ നിനക്ക് തരൂല.
അന്ന.
അപ്പൊ ഇവനെ നോക്കി നീ നോക്കി നീ ഏത് കൊച്ചാ ഇവനെ ഏതാന്നറിയാൻ ബുദ്ധിമുട്ട്. ചെരുപ്പൊക്കെ നോക്കിയാ പിന്നെ അവനെ മനസ്സിലാക്കി എടുത്തത്. നീ എന്നാടാ വണ്ടി കണ്ടപ്പോ അവന്മാരെ വിളിക്കാതെ തന്നെ വന്നു? ഇതാണോടാ ഫ്രണ്ട്?
ഞാൻ വന്നിട്ടുണ്ടോ? ഞാൻ കയറി പോയിക്കോളാം.
അങ്ങനെ പറഞ്ഞാ കീറിക്കളയായിരുന്നു കേട്ടാ കൂടെ.
ആ.
ആ ഇറക്കാ, അടിക്കടാ ഇറക്കാ, ചത്തു കൂടെ ഇറക്കാ.
ഞാൻ തന്നെയല്ലേ പിടിച്ചേക്കണേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ നോക്കട്ടെ.
അപ്പൊ എന്താണെങ്കിലും
മുടി വെട്ടി. അയ്യേ.
ഇവന്റെ മുടിയൊക്കെ വെട്ടിച്ച് ഇവനെ നല്ല സുന്ദരനാക്കി മാറ്റി. ഇൻസ്ട്രുമെന്റ് ബോക്സ് കിട്ടിയോ? ആ, ഇന്നും എല്ലാം മറന്നു വെച്ചോ? പഠിക്കാനുള്ള ബുക്കും പുസ്തകവും ഉണ്ടോ കയ്യില്? ആ, ഓക്കെ. ഒക്കിടോ ഒക്കിടോ ഒക്കിടോ.
ആ, ഞാൻ നേരത്തെ വിട്ടത്. ആ, ഇത് പറ്റപ്പെടാൻ.
ഒരു ദിവസം ഞാൻ കോളേജിൽ നിന്ന് ബസ് ഇറങ്ങി വന്നപ്പോൾ ചേട്ടൻ കടയിരിക്കുക. ചേട്ടനെ കണ്ട വഴി ഓടിപ്പോയി ഒരു ഉമ്മ കൊടുത്ത്. അന്നേരം അങ്ങാ കവളിൽ ഒരു ഉമ്മ കൊടുത്ത്, രണ്ട് കവളിൽ ലിപ്സ്റ്റിക്ക്. ചേട്ടനെ എന്നിട്ട് അത് ഓർക്കാതെ അപ്പുറത്തെ കടയിൽ ചെന്നപ്പോൾ അവിടെ ഉള്ളവരെല്ലാം കൂടെ ചേട്ടനെ കളിയാക്കി. ലിപ്സ്റ്റിക്കും കൊണ്ട് അങ്ങനെയൊക്കെ കുറച്ച് ഗുണങ്ങളുണ്ട്. ഇവന്റെ നെറ്റിയിൽ മിക്ക ദിവസം സ്കൂളിൽ പോകുമ്പോൾ ലിപ്സ്റ്റിക് ആയിരിക്കും. ഞാൻ സിമ്പിൾ അടിച്ചു വിടും. മെമ്മറി വേണം, മെമ്മറി. രണ്ടുപേർക്കും എന്നെക്കുറിച്ച് എപ്പോഴും ഓർമ്മ, സ്മരണമാണ്, സ്മരണ. അമ്മേനെ വിളിക്കാം കുഞ്ഞുങ്ങള്.
മരണം കിട്ടുന്ന ചോറെടുക്കുക വിശന്നു.
ആ, എടുക്കാം, ചോറെടുക്കാൻ പോവാ.
ആ.
ചോറെടുത്തിട്ട് വരാം. ഇതേ നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ്. നമുക്ക് ചിക്കനുണ്ട്, മീനുണ്ട്, മോരുകറിയുണ്ട്, ആൻസൂട്ടനുണ്ട്.
അയ്യുണ്ട്.
കാറ്റുപപ്പടം അപ്പടി തീർന്നോ?
ആ.
നീയാണോ തിന്നേ?
അവസാനം അഞ്ചെണ്ണം അഞ്ചെണ്ണം വന്നു അവസാനം.
ഒരെണ്ണം പോലും എനിക്ക് തന്നില്ലേ? നീയൊക്കെ കൊള്ളാലോ അവസാനം.
അഞ്ചെണ്ണം വന്നുള്ളൂ.
ഞാൻ ഒരെണ്ണം പോലും എടുത്തില്ലടാ.
എന്നാ ബാക്കിയോടെ പോയി.
ഈ പപ്പ എടുത്ത് തിന്ന പ്രഷർ കൂടി. നോക്കണ നോക്കാനായിരിക്കട്ടെ.
ചിക്കൻ എനിക്ക് വേണം. മതി. ചിക്കൻ്റെ അതോ?
എന്നാ മിമ്മി.
മിമി വേണ്ട. ചിക്കൻ്റെ അതോ?
അവന് ചിക്കൻ കൊടുക്കാം, അവന് ചിക്കനാ ഇഷ്ടം.
ചിക്കൻ്റെ അതോ? രസമുണ്ടോ?
എന്നാ, ഈ കഷ്ണം കൊടുത്തോ.
അല്ല, അവനുണ്ട് ചേട്ടാ.
ഉണ്ടോ?
പിന്നെ എനിക്ക് മിമ്മി.
വന്ന് ചോറ്.
രാമച്ചിനെ വിളിച്ചാടാ അനുസേ.
എനിക്ക്
ഉം.
ഇച്ചിരി കഴിഞ്ഞ് വരാം.
ഇത് വേണോ നിനക്ക്? അല്ല, നീ ചോറൊക്കെ ഉണ്ടിട്ട് വന്നവനല്ലടാ. ഇവൻ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോയി കഴിച്ചിട്ട് വന്നവനാ ചേട്ടാ. അപ്പൊ നീ കൊണ്ടുപോയത് കഴിച്ചില്ലേടാ? കഴിച്ചോ? എന്നിട്ടും വിശന്നോ? അത് കൊള്ളാലോ. ഇവൻ ഞാനൊക്കെ അന്തസ്സായിട്ട് കഴിക്കുന്നു.
ആ, ഇതിങ്ങനെ.
മോരുകറിയാ
ഉപ്പില്ല, ഉപ്പ് ഉപ്പിച്ച് വേണം.
ആ വേണ്ട വേണ്ട, വലിയ ഉപ്പൊന്നും കൂട്ടണ്ട ഇപ്പോട്ടോ. അപ്പൊ ഞങ്ങള് കഴിച്ചിട്ട് വരാം. അങ്ങനെ നമ്മള് മൂന്ന് പേരും കൂടി ചോറൊക്കെ കഴിച്ച് തിരിച്ചു പോരുവാണ് കേട്ടോ കടയിലേക്ക്. അപ്പൊ ഈ ആൻസിന്റെ എനിക്കൊരു കമന്റ് വന്നു, ആൻസിന് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലെങ്കിൽ നിർബന്ധിച്ചെടുക്കേണ്ട കാര്യമില്ലാന്ന്. അതിനുള്ള മറുപടി നീ പറയണം. വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടോടാ?
ആ.
താല്പര്യമുണ്ടോ? നീ നാണിക്കാതെ കാര്യം പറ.
ആ.
നിനക്ക് വീഡിയോയിൽ വരുന്ന ഇഷ്ടമല്ലേ?
ആ.
ഇഷ്ടമാണോ? നേരെ നോക്കിയേ, ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറ.
അതെ.
അതെ, ഏറ്റവും കൂടുതൽ വീഡിയോ എടുക്കാൻ താല്പര്യം ആൻസറാട്ടോ, സത്യം പറയാമല്ലോ. കാരണം എപ്പോഴും വീഡിയോ ഒന്നും എടുക്കാതെയൊക്കെ നമ്മൾ ഇരിക്കുമ്പം ആൻസ് വന്നിട്ട് വാ എന്തേലും വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോണത് ആൻസ് കൂട്ടനാ. അപ്പോൾ പിന്നെ അവന് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലെന്ന് നമുക്ക് ചിലർക്ക് തോന്നും. അത് നമ്മുടെ തോന്നലുകൾ മാത്രം, നമ്മുടെ തോന്നലുകളെല്ലാം ശരിയാകണം എന്നില്ലല്ലോ. അപ്പോൾ അതേ നമ്മൾ തിരിച്ച് നമ്മുടെ കടയുടെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ വണ്ടി ഇങ്ങോട്ട് കയറ്റിയിട്ടു. ഇതാ ജോർജ് ചേട്ടൻ്റെ വീടാണ് കേട്ടോ അത്. അവിടെ ഈ കടയുടെ ബാക്കിലാണ് വീട്. അത് കുരിശുപള്ളി, അല്ലാതെ നമ്മുടെ സെൻറ്റ് മേരീസ് ഫൊറോന പള്ളി. ഇത് പഞ്ചായത്ത് ഓഫീസ്. അപ്പോൾ ദേ നമ്മളാണെങ്കിൽ വൈകുന്നേരം ചാച്ചനെയൊക്കെ കണ്ട് തിരിച്ചു പോന്ന് ഇച്ചിരി ചിക്കനൊക്കെ വാങ്ങിച്ച് ഇച്ചിരി കപ്പയൊക്കെ വാങ്ങാൻ ചേട്ടൻ ദേ കടയിലേക്ക് പോയേക്കും കേട്ടോ. പിന്നെ ചേട്ടൻ്റെ നാടൊക്കെ ആയതുകൊണ്ട് ചേട്ടൻ അവിടെ കടയിലൊക്കെ കയറി അവിടെ വാചകമൊക്കെ അടിച്ച് വർത്താനൊക്കെ പറഞ്ഞ് അപ്പം വരാൻ എനിക്കറിയാൻ പാടില്ല എൻ്റെ പൊന്നോ. ആൻസൂട്ടനാണെങ്കിൽ ഭയങ്കര ഡാൻസുകളും കാര്യങ്ങളൊക്കെയാണ്. എടാ വണ്ടി ഇട്ട് പഠിപ്പിക്കില്ല, അവിടെ ഇരിക്കുക. ആൻസൂട്ടനെ ഇവനെ ഒന്ന് സ്കൂളിൽ നിന്ന് പോയി വിളിച്ചോണ്ടിരാൻ പറ്റ പാട് നമുക്ക് മാത്രമേ അറിയാവുള്ളൂ. അപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ഞാൻ പറയാനൊന്നും നിൽക്കണില്ല. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാം. കാരണം നമ്മൾ പിന്നെ അടുത്ത ചിക്കനും കപ്പയൊക്കെ ഉണ്ടാക്കണ വേറൊരു വീഡിയോ വേറെ ഇടാം.
ലൈറ്റ് വേണോ?
ഇന്ന് ഫുള്ള് കുക്കിങ് ചേട്ടൻ്റെ വകയായിരിക്കും. നമ്മൾ വന്നപ്പോൾ പറഞ്ഞു ചേട്ടാ കുഴിമന്തി കുഴിമന്തി എന്ന്. പക്ഷേ ചേട്ടൻ കുഴിമന്തി അല്ല, കുഴിമന്തി അടുത്ത ദിവസം. ഇന്ന് ചേട്ടന് കപ്പയും ചിക്കനും തിന്നാനൊരു മോഹം. എനിക്ക് ഈ ചിക്കനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എനിക്കവിടെ 3 മീനെ മസാല തിരുമ്മി വെച്ചേക്കണം, ഞാൻ പൊരിച്ചിന് ഒരൊറ്റ എണ്ണത്തിന് കൊടുക്കത്തില്ല.
ഒരൊറ്റ എണ്ണത്തിനും കൊടുക്കത്തില്ല.
എന്നാ?
അപ്പോൾ ദേ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ദൈവം അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും ഒരു വഴിക്ക് designing off Dreamzz.
Bindu'Zz
Bye.